ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴുള്ള സാഹചര്യം എന്താണ്, അതുപോലെ തന്നെ അവർക്ക് നിങ്ങളോടുള്ള ഒരു കറൻറ്റ് എനർജി എങ്ങനെയാണെന്നുള്ളതാണ്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളയുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക, വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പ്രെഡിലേക്ക് വരാം. അപ്പോൾ ഇവിടെ ആദ്യമേ തന്നെ നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ മെൻ്റലി എല്ലാം വളരെ സ്ട്രോങ് ആൻഡ് ബോൾഡായിട്ടുള്ള ഒരു പേഴ്സണാണ് എന്ന് തന്നെ വേണം പറയാൻ. കാരണം ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഈ ഒരു പേഴ്സൻ്റെ ലൈഫിൽ അപ്രതീക്ഷിതമായിട്ടുള്ള പല കാര്യങ്ങളും നടന്നിട്ടുണ്ടാകും. അതായത് അവർക്ക് വളരെയധികം ദുഃഖങ്ങൾ കൊടുക്കുന്ന, അല്ലാന്നുണ്ടെങ്കിൽ അവിചാരിതമായിട്ട് അവർ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള എന്തെങ്കിലും ട്വിസ്റ്റോ അല്ലാന്നുണ്ടെങ്കിൽ നഷ്ടമോ ഒക്കെ അവരുടെ ലൈഫിൽ സംഭവിച്ചിട്ടുണ്ടാവാൻ സാധ്യതയുള്ള ഒരു വ്യക്തിയാണ്. അതായത് ഒരുപക്ഷെ അവരുടെ പ്രതീക്ഷകൾക്ക് വിപരീതമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വലിയ രീതിയിലുള്ളൊരു നഷ്ടമായിരിക്കാം. അപ്പം എന്താണെന്നുണ്ടെങ്കിലും റീസെൻ്റായിട്ട് അവരുടെ ലൈഫിൽ അവർക്ക് ഉൾക്കൊള്ളാൻ സാധിക്കാത്ത തരത്തിലുള്ള ചില ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ അനുഭവിച്ച് നിൽക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ് നമുക്കിപ്പോൾ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ മാനസികമായിട്ട് ഈ ഒരു പേഴ്സണെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ വിഷമങ്ങൾ അവർ ഉള്ളിലൊതുക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ചിലവരൊക്കെയാണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ടുള്ള ഒരു പെയിൻഫുൾ സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ആകെ മൊത്തം തകർന്നു പോകാറുണ്ട്, അല്ലെങ്കിൽ പലരോടും ഷെയർ ചെയ്യാറുണ്ട്, സങ്കടങ്ങൾ പറഞ്ഞു നടക്കുന്നവരുണ്ട്. പക്ഷേ ഇവിടെ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ അവരെല്ലാം ഉള്ളിലൊതുക്കുകയാണ്. ആ ഒരു സെപ്പറേഷൻ എനർജി നമുക്കിവിടെ നല്ല രീതിയിൽ കാണാം. അല്ലെങ്കിൽ അവരാ ഒരു സിറ്റുവേഷൻ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് എന്ന് വേണമെങ്കിൽ പറയാം. മാനസികമായിട്ട് നല്ല രീതിയിലുള്ള സ്ട്രഗിള്, മെൻ്റൽ കോൺഫ്ലിക്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും അവരതിനെ ഫേസ് ചെയ്യാനായിട്ട് തയ്യാറെടുത്ത് നിൽക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജി തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു പേഴ്സണെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു ഡബിൾ മൈൻഡുള്ള ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ഒരു ഡബിൾ ഫേസ് ഉള്ള വ്യക്തിയാണെന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടാവാം. അതായത് ചില സമയത്ത് വളരെയധികം സ്നേഹം കാണിക്കുക, അല്ലെങ്കിൽ അത്രത്തോളം ഒരു ഇഷ്ടം കരുതലൊക്കെ മറ്റാർക്കും തരാൻ കഴിയില്ല എന്നുള്ള രീതിയിൽ നിങ്ങളോട് ചിലപ്പോൾ ഇവർ പെരുമാറിയിട്ടുണ്ടാവും. എന്നാൽ നേരെ മറിച്ച് ചില സമയത്ത് ഇവർ പെരുമാറിയിട്ടുണ്ടാവും. അതായത് ഒരേ സമയം തന്നെ നമുക്കവരെ ജഡ്ജ് ചെയ്യാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുള്ള വ്യക്തികളായിരിക്കാം.
മാത്രമല്ല, മറ്റുള്ളവരെ പെട്ടെന്ന് അംഗീകരിച്ചു കൊടുക്കാനോ അല്ലാന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ കഴിവുകൾ അംഗീകരിക്കാനോ ഒക്കെ അത്ര അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു പേഴ്സൺ ആയിരിക്കാനുള്ള സാധ്യതയും വളരെ കുറവാണ്. ഇപ്പോൾ കറന്റ്ലി നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോഴത്തെ ആ ഒരു സിറ്റുവേഷൻ എങ്ങനെയെങ്കിലും ഫേസ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്ന ഒരു വ്യക്തിയെ തന്നെ നമുക്കിവിടെ കാണാം. പക്ഷേ അവർ വളരെയധികം സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്, മുന്നോട്ട് പോകാനായിട്ട് അവർക്ക് കഴിയുന്നില്ല. നമുക്കിവിടെ കാണുന്ന ഒരു ടെൻ ഓഫ് വൺസിൻ്റെ എനർജി പോലെ തന്നെ കണ്ണ് കെട്ടിയ ശേഷം തീയിലൂടെ നടക്കുന്നൊരവസ്ഥ എന്ന് പറയുമ്പോൾ ആ ഒരു വ്യക്തിയുടെ സിറ്റുവേഷൻ ഇപ്പോൾ അതുപോലെയാണ്. കാലിൽ തീ പിടിച്ച് ഇരിക്കുന്നൊരവസ്ഥ, അല്ലെങ്കിൽ കാലിൻ്റെ അടിയിൽ തീയാണെന്ന് നമ്മൾ പറയില്ല, ആ ഒരു രീതിയിലൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ അവരുടെ ജീവിതത്തിലെ ഏത് മേഖലയിൽ വേണമെന്നുണ്ടെങ്കിലും ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾ കടന്നു വരാം. ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവർക്കുള്ള ഫിനാൻഷ്യൽ ലോസ് ആയിരിക്കാം, അല്ലെങ്കിൽ പെട്ടെന്ന് അവർ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ആ ഒരു മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളുടെ ഒരു തകർച്ചയോ, അല്ലെങ്കിൽ അവരുടെ കരിയറിൽ സംഭവിച്ചിട്ടുള്ള തകർച്ചയോ ആവാം. ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ റിലേഷൻഷിപ്പിൽ അല്ലാന്നുണ്ടെങ്കിൽ ഫാമിലിയിലൊക്കെ വന്നിരിക്കുന്ന ഒരു തകർച്ചയായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നിലവിലുള്ള ഇവരുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഏറ്റെടുത്ത് നടുവൊടിഞ്ഞ് നിൽക്കുക എന്ന് പറയുന്ന പോലെയാണ് ഈ ഒരു വ്യക്തി ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഒരുപാട് ബേർഡൻ അല്ലെങ്കിൽ ഹെഡേക്ക് ഒക്കെ അവർ ചുമക്കുന്ന ഒരു രീതിയാണ്. ചിലപ്പോൾ മാനസികമായിട്ടുള്ള ആ ഒരു സംഘർഷമായിരിക്കാം, എന്ത് ചെയ്യണം എന്നുള്ള ഒരു അറിവില്ലായ്മയായിരിക്കാം. ചിലപ്പോൾ അവർക്ക് സപ്പോർട്ടിന് ആരും ഉണ്ടാവുന്നുണ്ടാവില്ല. നമ്മളിവിടെ പറഞ്ഞതുപോലെ എല്ലാം അവർക്കുണ്ടാവുന്ന ഒരു വിഷമവും കാര്യങ്ങളൊക്കെ അവർ ഉള്ളിലൊതുക്കുന്ന, അല്ലെങ്കിൽ ആ ഒരു പ്രതിസന്ധിയെ അവരൊറ്റയ്ക്ക് നേരിടുന്ന ഒരു അവസ്ഥ തന്നെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങളുമായിട്ട് നോ കോണ്ടാക്റ്റിൽ നിൽക്കുന്ന വ്യക്തികളുടെ ഒരു എനർജി ആയിരിക്കാനാണ് ചാൻസ് കൂടുതൽ. ചിലരെ സംബന്ധിച്ചത് ഓൺ ആൻഡ് ഓഫ് എന്നുള്ള രീതിയിലായിരിക്കും ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളോട് വലിയ ഒരു അറ്റാച്ച്മെൻറ്റ് കാണിക്കാതെ, അല്ലാന്നുണ്ടെങ്കിൽ വേണ്ടുന്ന ഒരു പ്രയോറിറ്റി തരാതെ പോകുന്ന ഒരു പേഴ്സണാണ്. ഏത് രീതിയിലാണെന്നുണ്ടെങ്കിലും ഓൺ ആൻഡ് ഓഫ് ആയാലും അല്ലാന്നുണ്ടെങ്കിൽ നോ കോണ്ടാക്റ്റ് ആണെന്നുണ്ടെങ്കിലും ആ ഒരു ആറ്റിറ്റ്യൂഡിലായിരിക്കാം അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഇവരുടെ കാര്യങ്ങൾക്കായിരിക്കും ഇവർ കൂടുതലൊരു പ്രയോറിറ്റി കൊടുക്കുന്നത്. കുറച്ച് സെൽഫിഷ് ആയിട്ടുള്ള ഒരു പേഴ്സണെ തന്നെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ അവർ നേരിടുന്ന ഈ ഒരു രൂക്ഷമായ സിറ്റുവേഷനിൽ അത്രത്തോളം അവർ മാനസികമായിട്ടും ശാരീരികമായിട്ടും തളർന്നിരിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിക്ക് എത്രത്തോളം ഓരോ മെൻ്റലിയൊക്കെ സ്ട്രഗിൾസ് കൊടുക്കുന്ന തരത്തിലുള്ളൊരു സിറ്റുവേഷനിലൂടെയാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് വേണം നമ്മളിവിടെ മനസ്സിലാക്കാനായിട്ട്. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞതുപോലെ കുറച്ചൊരു സെൽഫിഷ് ആയിട്ടുള്ള ഈഗോയിസ്റ്റിക് ആയിട്ടൊക്കെയുള്ള പേഴ്സണാണ്. അപ്പോൾ അവരുടെ ലൈഫിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന ഈ ഒരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ അവരിപ്പോൾ നേരിടുന്ന സിറ്റുവേഷൻ എന്ന് പറയുന്നത് വളരെ അപ്രതീക്ഷിതമായിട്ട് അവർക്ക് സംഭവിച്ചതാണ്. ചിലപ്പോൾ അവർ ഒരിക്കലും ഇങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ അവർക്ക് ഫേസ് ചെയ്യേണ്ടി വരും എന്ന് ചിന്തിച്ചിട്ടുണ്ടാവില്ല. അല്ലാന്നുണ്ടെങ്കിൽ വളരെയധികം കോൺഫിഡൻ്റ് ആയിട്ട് ഉണ്ടായിരുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. ഏത് സാഹചര്യത്തിലാണെന്നുണ്ടെങ്കിലും അവർക്കത് ഓവർകം ചെയ്യാൻ സാധിക്കുന്നുള്ള ഒരു സെൽഫ് കോൺഫിഡൻസ് ഒക്കെ വളരെയധികം ഉണ്ടായിട്ടുള്ളൊരു വ്യക്തിയൊക്കെ ആയിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും പുറമേ ഈ ഒരു പേഴ്സൺ അതൊന്നും കാണിക്കുന്നില്ല എന്നുണ്ടെങ്കിലും മാനസികമായിട്ട് നല്ല രീതിയിൽ തളർന്നിരിക്കുന്ന ഒരു എനർജി തന്നെ നമുക്കിവിടെ കാണാം. മാത്രമല്ല, അവർ കൂടുതലും ഇപ്പോൾ ആ ഒരു പാസ്റ്റാണ് ഹോൾഡ് ചെയ്തിരിക്കുന്നത്. പ്രസൻറ്റ് സിറ്റുവേഷൻ അവർക്ക് മടുത്തു, അല്ലെങ്കിൽ അതിൽ കണ്ണടച്ചിരിക്കുന്ന ആ ഒരു എനർജി നമുക്ക് കാണാം. പ്രസൻറ്റ് സിറ്റുവേഷനിൽ നിന്ന് എങ്ങനെയെങ്കിലും ഇറങ്ങിപ്പോയാൽ മതി എന്നാണ് ആ ഒരു പേഴ്സൺ കൂടുതലായിട്ടും ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ അവർക്ക് ഇപ്പോൾ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് പാസ്റ്റിൽ വളരെ നല്ല രീതിയിലായിരുന്നെങ്കിൽ ആ ഒരു കാര്യങ്ങളായിരിക്കാം അവരുടെ മനസ്സിൽ കുറച്ചെങ്കിലും ഒരു സന്തോഷം കൊടുക്കുന്ന, ഇപ്പോഴത്തെ ഒരു അവസരത്തിൽ കുറച്ചെങ്കിലും അവർക്ക് സന്തോഷം കൊടുക്കുന്ന ഒരു കാര്യം അതായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള മെമ്മറീസ് ആയിരിക്കാം. എങ്ങനെയാണെന്നുണ്ടെങ്കിലും അവർ ആ ഒരു പാസ്റ്റിലെ കാര്യങ്ങളിൽ ആണ് ഇപ്പോൾ കൂടുതലായിട്ടും അവരുടെ മനസ്സിൽ കൊണ്ടു നടക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളോടുള്ളൊരു ഫീലിങ്സിൽ പോലും ഈ ഒരു പേഴ്സൻ്റെ മനസ്സിലൊരു നഷ്ടബോധം തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ലോസ് അവർ അനുഭവിക്കുന്നതായിട്ട് തന്നെ നമുക്ക് കാണാം. ഒരു പക്ഷേ ഇവരായിട്ട് തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ അകറ്റി നിർത്തിയ ഒരു വ്യക്തിയായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ വേണ്ടത്ര ഒരു പ്രയോറിറ്റി തരാതെ മാറി നിന്നത് ഇവർ തന്നെയായിരിക്കാം. ഇപ്പോൾ ഒരു തീർത്തും നോ കോണ്ടാക്റ്റിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ഈ ഒരു പേഴ്സൻ്റെ ഭാഗത്തേക്ക് പോകുന്നുണ്ടാവില്ല. ഈ ഒരു വ്യക്തിയായിട്ട് മാറി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ എന്നാൽ പിന്നെ ഞാനും അങ്ങനെ തന്നെ നിൽക്കാം എന്നുള്ളൊരവസ്ഥയിലായിരിക്കാം നിങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു നഷ്ടബോധം എന്ന് പറയുമ്പോൾ അത് തിരിച്ചു കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടാവുമോ, അല്ലെങ്കിൽ ഞാനിനി തിരിച്ചു ചെന്ന് കഴിഞ്ഞാൽ പഴയതുപോലെ ആവാൻ കഴിയുമോ എന്നൊക്കെയുള്ള ഒരു പ്രതിസന്ധി വരുമ്പോഴാണ് ആ ഒരു രീതിയിൽ ചിന്തിക്കുക. അല്ല, നിങ്ങൾ ഈസിലി അവൈലബിൾ ആണ്, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ട് അവർക്ക് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ലോസ് അവരനുഭവിക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കില്ല. അപ്പോൾ തീർച്ചയായിട്ടും അവർ വളരെയധികം കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ അവരുടെ ഇപ്പോഴത്തെ ഒരു നിലവിലുള്ള സാഹചര്യമാണെന്നുണ്ടെങ്കിലും, അല്ല അവർക്ക് എങ്ങനെ അത് ഓവർകം ചെയ്യണമെന്നാണെന്നുണ്ടെങ്കിലും, നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിനെ പറ്റി ചിന്തിക്കുമ്പോഴാണെന്നുണ്ടെങ്കിൽ അവിടെയും അതും ഓക്കെ അല്ല. അപ്പോൾ ആകെ മൊത്തം ഒരു പ്രതിസന്ധിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ ഈ ഒരു പേഴ്സൺ അത്ര പെട്ടെന്നൊന്നും തളർന്നു പോകുന്ന അല്ലെങ്കിൽ സിറ്റുവേഷനിൽ പകച്ചു പോകുന്ന ഒരു വ്യക്തിയല്ല. അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും മനസ്സിനകത്ത് സൂക്ഷിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. പെട്ടെന്ന് പാനിക്കായി പോകുന്ന ഒരു എനർജിയല്ല. കാരണം ഇവിടെ ഈ ഒരു സ്റ്റക്ക് സിറ്റുവേഷനും അല്ലെങ്കിൽ അപ്രതീക്ഷിതമായിട്ടുള്ള തകർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് പോലും നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സണ് മുന്നിലേക്ക് വരണം, അല്ലെങ്കിൽ എല്ലാം വീണ്ടും ഓക്കെ ആക്കി എടുക്കണം എന്നുള്ളൊരു എനർജി തന്നെയാണ് കാണുന്നത്. ഇവിടെ നമുക്ക് ആ ഒരു ഫൈവ് സോർട്സ് എനർജി അതുപോലെ മജീഷ്യൻ എനർജിയൊക്കെ ഒരുമിച്ച് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഏത് രീതിയിലാണെന്നുണ്ടെങ്കിലും അവർക്ക് മുന്നിലേക്ക് വരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണാണ്. ആ ഒരു മജീഷ്യൻ എനർജി എന്ന് പറയുന്നത് തന്നെ നമ്പർ 1 പൊസിഷനാണ്. ആ ഒരു ഇൻഫിനിറ്റി സൈനുള്ള ഒരു എനർജിയാണ്. അല്ലെങ്കിൽ എല്ലാം നമ്മളുടെ ആ ഒരു ഡ്രീം കം ട്രൂ എന്ന് പറയുന്ന പോലെ ആ ഒരു മാനിഫെസ്റ്റേഷൻ എല്ലാ കാര്യങ്ങളും വർക്ക് ചെയ്യുന്ന ഒരു എനർജിയാണ്. അപ്പോൾ ആ ഒരു സൂപ്പർ എനർജിയിലേക്ക് വരാനായിട്ടാണ് ഈ ഒരു പേഴ്സൺ ഇപ്പോഴത്തെ അവരുടെ അവസ്ഥയിൽ പോലും ചിന്തിക്കുന്നത്. ഇപ്പോൾ നിങ്ങളോടുള്ള റിലേഷൻഷിപ്പിലാണെന്നുണ്ടെങ്കിൽ പോലും അവർക്കെല്ലാം നേടിയെടുക്കണം എന്നുള്ളൊരു എനർജി നമുക്കിവിടെ കാണാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും കറണ്ട് എനർജിയിൽ നിങ്ങളെ അവർ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് വളരെയധികം വിസിബിളാണ്. മാത്രമല്ല ഈ ഒരു പേഴ്സണുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് പലതവണ ഒരു കാര്യം എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ടാവും. അതായത് ഇപ്പോൾ നിങ്ങൾ ഇവരോട് ഏതെങ്കിലും തരത്തിൽ പ്രതികരിക്കുകയോ സംസാരിക്കുകയോ വെറും ഒരു കാഷ്വൽ ആയിട്ടുള്ള ടോക്ക് ആണെന്നുണ്ടെങ്കിൽ പോലും പല കാര്യങ്ങളും ചിലപ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കാത്ത അർത്ഥങ്ങൾ ഈ ഒരു പേഴ്സൺ കൊടുത്തെന്ന് വരാം. നിങ്ങൾ ചിലപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ടുണ്ടാവില്ല, പക്ഷേ ഈ ഒരു വ്യക്തി അത് വേറെ ആംഗിളിലെല്ലാം ചിന്തിച്ചെടുക്കാൻ സാധ്യതയുള്ള ഒരു പേഴ്സണാണ്.
ഇപ്പോൾ ഒരുപക്ഷെ നിങ്ങളുടെ ഈ ഒരു നോ കോണ്ടാക്റ്റ് എന്ന് പറയുന്നത് ഏത് കാര്യത്തിൻ്റെ പേരിലാണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ ഇവരുടെ ഈ ഒരു ക്യാരക്ടറും നിങ്ങൾ തമ്മിൽ അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് പലപ്പോഴും അടിവെക്കുന്ന ഒരു രീതിയിലേക്ക് പോകാനുള്ള സാഹചര്യം വളരെ കൂടുതലാണ്. കാരണം നമ്മളൊരാളോടൊരു കാര്യം സംസാരിക്കുമ്പോൾ ആ ഒരു വ്യക്തി നമ്മൾ പറഞ്ഞ ഉദ്ദേശത്തിലല്ല അത് മനസ്സിലാക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു രീതിയിലല്ല അവർ അക്സെപ്റ്റ് ചെയ്യുന്നത്, അത് വേറൊരു തെറ്റായ രീതിയിലാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ക്ലാഷസ് ഉണ്ടാവാം. അല്ലെങ്കിൽ പറഞ്ഞത് മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ പറയുന്ന ആൾക്ക് ചിലപ്പോൾ മടുപ്പ് അനുഭവപ്പെടാം. അപ്പോൾ ആ ഒരു രീതിയിലുള്ള ഒരു കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് കാണാൻ കഴിഞ്ഞെന്ന് വരാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തിയുടെ ഒരു ക്യാരക്ടർ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്കിത് മനസ്സിലാക്കാൻ കഴിയും ഈ ഒരു തരത്തിലെ എനർജി ആണോ അവർക്കുള്ളതെന്ന്. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അവർ കുറച്ചധികം സെൽഫിഷ് ആയിട്ടുള്ള പേഴ്സണാണ്. മാത്രമല്ല എവിടെയും അവർക്ക് ഫസ്റ്റ് ആവണം, അല്ലെന്നുണ്ടെങ്കിൽ മറ്റാരെങ്കിലും അവരെക്കാൾ ഉയർന്നു പോകുന്നതാണെന്നുണ്ടെങ്കിൽ കുറച്ചൊരു അസൂയയോടുകൂടിയൊക്കെ നോക്കി കാണുന്ന ഒരു വ്യക്തി തന്നെയാണ്. ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ റിലേഷൻഷിപ്പിനകത്താണെന്നുണ്ടെങ്കിലും അവരുടെ ഭാഗത്താണ് തെറ്റെങ്കിലും ചിലപ്പോൾ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുള്ള വ്യക്തിയായിരിക്കാം. എല്ലാ കുറ്റങ്ങളും ചിലപ്പോൾ നിങ്ങളുടേതാണെന്ന് പറഞ്ഞ് ഇവർ സ്ഥാപിച്ചെടുത്തേക്കാം. അങ്ങനെയൊക്കെയുള്ള ഒരു ക്യാരക്ടർ ഇവരുടേതായിട്ട് വേണമെങ്കിൽ നമുക്ക് പറയാം. റിലേഷൻഷിപ്പിനകത്താണെന്നുണ്ടെങ്കിലും ഇവർ ചിലപ്പോൾ വളരെയധികം ഡൊമിനേറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടാവും. അതായത് ഡൊമിനേറ്റ് ചെയ്യുക ഇൻ the sense അവരുടെ ഒരു അഭിപ്രായങ്ങളും തീരുമാനങ്ങളും ആയിരിക്കും ചിലപ്പോൾ നടപ്പിലാക്കുന്നത്. ഒരു റിലേഷൻഷിപ്പിനകത്ത് രണ്ടുപേർക്കും ഡിസിഷൻ ഉണ്ടെങ്കിലും അവരുടെ ഒരു തീരുമാനങ്ങൾക്കായിരിക്കാം അവർ കൂടുതലൊരു പ്രിഫറൻസ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളോടും അത് അക്സെപ്റ്റ് ചെയ്യാനായിരിക്കും അവർ പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള വ്യക്തികളോട് ഒരുമിച്ച് പോവുക, അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പ് ഏത് തരത്തിലുള്ളൊരു റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിലും മുന്നിലോട്ട് പോവുക എന്ന് പറയുന്നത് കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പിന്നെ പലർക്കും ഈ പറഞ്ഞതുപോലെ ചിലർക്ക് ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളുടെ ഫാമിലിയിലുള്ള പേഴ്സൺ ആയിരിക്കാം, ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ കാണിച്ച ഒരു സ്നേഹമോ ഇഷ്ടമോ താല്പര്യമോ അല്ലെങ്കിൽ ഇവരുടെ ഒരു പോസിറ്റീവ് സൈഡ് ചിലപ്പോൾ വേറെ ആരിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്ക് ഒരുപാട് ഡ്രോബാക്സ് ഉണ്ട്, നെഗറ്റീവ് സൈഡ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും നിങ്ങളത് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നതായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ വ്യക്തിക്ക് ഇന്ന ഇന്ന പോരായ്മകളൊക്കെ ഉണ്ട്, പക്ഷേ അത് ഓക്കെയാണ്, എനിക്കെന്നാലും അവർ തന്നെ മതി എന്നുള്ള എനർജിയിൽ പോയിട്ടുള്ള വ്യക്തികളായിരിക്കാം. ഇപ്പോൾ കറൻ്റ്ലി നിങ്ങളുടെ ഒരു എനർജി എങ്ങനെയാണെന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പ് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ നിങ്ങൾ ചിന്തിച്ചത് കൊണ്ടായിരിക്കണം. ഇപ്പോൾ കറൻ്റ്ലി ഇത് ഓൺ ആൻഡ് ഓഫ് എന്നുള്ള രീതിയിൽ പോകുന്നവരായാലും അല്ല നോ കോണ്ടാക്റ്റിൽ എന്നുള്ള രീതിയിൽ പോകുന്നവരാണെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി നിങ്ങളെ കൂടുതൽ ശ്രദ്ധിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സാഹചര്യം അറിയാനായിട്ട് ശ്രമിക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാം. ഒരു പക്ഷേ ഇവരുടെ ഒരു ആറ്റിറ്റ്യൂഡ് നമ്മൾ ഓൾറെഡി പറഞ്ഞതാണല്ലോ. അപ്പോൾ അവരിപ്പോൾ വളരെയധികം ബുദ്ധിമുട്ടിലിരിക്കുന്നു. ഒരുപക്ഷെ നിങ്ങളത് അറിഞ്ഞോ എന്നുള്ളതായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ അതുപോലെ ഉള്ള സാഹചര്യത്തിലാണോ, വളരെ സന്തോഷത്തോടു കൂടി പോവുകയാണോ, ഈ ഒരു പേഴ്സൺ ഇല്ലാതെ നിങ്ങൾ ഹാപ്പിയാണോ എന്നുള്ളതായിരിക്കാം. അവർ തീർച്ചയായിട്ടും നിങ്ങളെക്കുറിച്ച് ഒരുപാട് അറിയാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളുടെ സിറ്റുവേഷൻ അറിയാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളെ സ്പൈ ചെയ്യുന്നതായിട്ട് തന്നെ നമുക്കിവിടെ കാണാം. ഇപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തി ചിലപ്പോൾ ഒരു സ്റ്റാറായിട്ട് നിൽക്കുന്നൊരു വ്യക്തിയോ അല്ലാന്നുണ്ടെങ്കിൽ സൊസൈറ്റിയിൽ ഒരു ഹൈ ലെവലിൽ നിൽക്കുന്ന ഒരു പേഴ്സണോ ഒക്കെ ആയിരിക്കാം. അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഏതെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ നിങ്ങളെക്കാൾ മികച്ചു നിൽക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. ചിലപ്പോൾ അവരുടെ ഒരു കരിയർ വൈസോ ഫിനാൻഷ്യൽ വൈസ് അല്ലെങ്കിൽ ഒരു ഫിസിക്കൽ അപ്പിയറൻസ് വൈസോ ഏതെങ്കിലുമൊക്കെ രീതിയിൽ അവർ ഒരു സ്റ്റാറായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തി, അല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ ചിലപ്പോൾ സോഷ്യൽ മീഡിയയിലാവാം, അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ഒരു ഫാമിലി വൈസ് ആയിരിക്കാം. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു അഹങ്കാരവും കാര്യങ്ങളൊക്കെ കൂടിയുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം. എല്ലാം കൊണ്ടും ഞാൻ ഫ്രണ്ടിലാണ് എന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത് എത്ര പേർക്ക് റെസണേറ്റ് ആവുമെന്ന് അറിയില്ല. കാരണം ചിലപ്പോൾ ഈ ഒരു എനർജിയുള്ള വ്യക്തികൾ വളരെ കുറവായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള വ്യക്തികൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന പേഴ്സൺസ് ചിലപ്പോൾ അത്രയധികം ഉണ്ടാവണമെന്നില്ല. അപ്പോൾ നിങ്ങളുമായിട്ട് റെസണേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ വ്യക്തിയുടെ ഒരു എനർജി ആണോ ഇങ്ങനെയുള്ളതെന്ന്. അപ്പോൾ ഇപ്പോഴത്തെ അവരുടെ ഒരു സാഹചര്യത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ കാര്യങ്ങൾ അവർ ഓർക്കുന്നുണ്ട്, നിങ്ങളെ സ്പൈ ചെയ്യുന്നുണ്ട്, എല്ലാ തരത്തിലും അവർ നിങ്ങളെ വാച്ച് ചെയ്യുന്നുണ്ടെന്നുള്ളത് തന്നെ നമുക്കിവിടെ കാണാം. അപ്പോൾ ഇവർ ഒരു സ്ട്രോങ് റീകൺസിലേഷൻ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ വീണ്ടും നിങ്ങളോട് സംസാരിക്കാൻ, നിങ്ങളുമായിട്ട് മിങ്കിൾ ചെയ്യാൻ, ഈ ഒരു റിലേഷൻഷിപ്പ് ഓണാക്കി കൊണ്ടുപോകാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും നിങ്ങളായിട്ട് അങ്ങോട്ട് ചെല്ലാനാണ് ഈ ഒരു വ്യക്തി കൂടുതലായിട്ടും ആഗ്രഹിക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ നമ്മൾ സാധാരണ റീഡിങ്ങിനകത്ത് ആ ഒരു സ്ട്രോങ് റീകൺസിലേഷൻ അല്ലെങ്കിൽ സ്ട്രോങ് ബോണ്ടിങ്ങിന് വേണ്ടി ക്ലെയിം ചെയ്യാന്നൊക്കെ പറയുന്നത് പോലെ അവരായിട്ട് നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് നമ്മളത് പറയുന്നത്. ഈ പറഞ്ഞതുപോലെ ഈ ഒരു പേഴ്സൺ നിങ്ങളായിട്ട് അങ്ങോട്ട് ചെല്ലാൻ വേണ്ടി ആണ് ചിലപ്പോൾ വെയിറ്റ് ചെയ്തിരിക്കുന്നത്, അവരതിന് വേണ്ടിയിട്ടായിരിക്കാം. നിങ്ങളെ സ്പൈ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ അവരിലേക്ക് ചെല്ലണം എന്ന് ആഗ്രഹിച്ചിട്ടും അവരായിട്ട് വരാതിരിക്കുന്നത് നിങ്ങൾ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ടായിരിക്കും. അപ്പോൾ നമ്മളോട് സാധാരണ പറയുന്നത് പോലെ ഇങ്ങനെ കേട്ടത് കൊണ്ട് ഓടിച്ചെന്ന് നിങ്ങളവർക്ക് മെസ്സേജ് അയക്കുക എന്നുള്ളതല്ല ഉദ്ദേശിക്കുന്നത്. ഇത് ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ നിങ്ങളത് ഗൈഡൻസ് ആയിട്ട് മാത്രം എടുക്കുക, ഒരിക്കലും ആക്ഷൻ എടുക്കാതിരിക്കുക. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളായിട്ട് അവരിലേക്ക് ചെല്ലാനായിട്ട് അല്ലെങ്കിൽ ഒരു സ്ട്രോങ് റീകൺസിലേഷൻ നിങ്ങളുടെ ഭാഗത്തുനിന്ന് കിട്ടാനായിട്ടൊക്കെ അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഒരു പക്ഷേ ഇവരുടെ ആ ഒരു ഈഗോയും കാര്യങ്ങളും ഇപ്പോഴും ഉള്ളത് കൊണ്ടോ അല്ലാന്നുണ്ടെങ്കിൽ അവരായിട്ട് വന്ന് നിങ്ങളിലേക്ക് വരുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ട് കൊണ്ടോ ഒക്കെ ആയിരിക്കാം ആ ഒരു പേഴ്സൺ അത്തരത്തിൽ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അവരിപ്പോൾ ഒറ്റപ്പെട്ട് നിൽക്കുന്നൊരു സാഹചര്യം ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഒരു സപ്പോർട്ട് കിട്ടാനായിട്ട് ഈ ഒരു പേഴ്സൺ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടാവാം. പക്ഷേ എങ്കിൽ പോലും അവരുടെ ഇപ്പോഴത്തെ ആ ഒരു സിറ്റുവേഷൻ നമ്മൾ പറഞ്ഞതുപോലെ അതൊന്നും നിങ്ങളായിട്ട് ചിലപ്പോൾ അവർ ഷെയർ ചെയ്തെന്ന് വരില്ല. ഈ ഒരു പേഴ്സണായിട്ട് തന്നെ നിങ്ങളിലേക്ക് കോൺടാക്ട് ചെയ്ത് വന്നു കഴിഞ്ഞാൽ പോലും അവരെല്ലാ കാര്യങ്ങളും ഓപ്പൺ അപ്പായിട്ട് പറയുകയോ അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയല്ല. പല സീക്രസീസും ചിലപ്പോൾ ഇവർ മെയിൻറ്റെയിൻ ചെയ്തെന്ന് തന്നെ വരാം. കാരണം നമ്മളോട് പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു പേഴ്സൺ കുറച്ചധികം ഈഗോയിസ്റ്റിക്കാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ താന്നു കൊടുക്കുക, അല്ലെങ്കിൽ എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി, അല്ലെങ്കിൽ ചിലപ്പോൾ ഇപ്പോൾ റിലേഷൻഷിപ്പിനകത്താണ് അവർക്ക് ഏതെങ്കിലും ഒരു ട്രാജഡി സംഭവിച്ചിരിക്കുന്നതെങ്കിൽ അതെല്ലാം വന്ന് ഓപ്പണായിട്ട് പറയുന്ന ഒരു പേഴ്സൺ അല്ല, അല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങനെ മനസ്സ് തുറന്ന് കുറ്റസമ്മതം നടത്തുകയോ അങ്ങനെയൊന്നുള്ളൊരു വ്യക്തിയല്ല. അപ്പോൾ ഇവിടെ നമുക്ക് കൂടുതലായിട്ടും കാണാൻ കഴിയുന്നത് ഇവരുടെ ഒരു മൈൻഡ് പോലും നിങ്ങളിലേക്ക് വരാനായിട്ടാണ് കൂടുതൽ ആഗ്രഹിക്കുന്നതെങ്കിലും അവരായിട്ടത് കൺട്രോൾ ചെയ്ത് നിൽക്കുന്ന ഒരവസ്ഥയാണ്. അല്ലെങ്കിൽ പല കാര്യങ്ങളും അവരായിട്ട് തന്നെ ഒരു ലിമിറ്റ് വെച്ച് നിയന്ത്രണത്തോടുകൂടി നിൽക്കുകയാണ്. കാരണം നമ്മളിവിടെ പറഞ്ഞതുപോലെ നിങ്ങളായിട്ട് അങ്ങോട്ട് ചെല്ലാനാണ് ഈ ഒരു പേഴ്സൺ കൂടുതലായിട്ടും ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ നിങ്ങളിലേക്ക് വരാനോ അല്ലെങ്കിൽ അവർക്ക് പറ്റിയ തെറ്റുപറ്റിയതാണെന്നുണ്ടെങ്കിൽ അങ്ങനെയോ, അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് ഉണ്ടായ ട്രാജഡി ആണെന്നുണ്ടെങ്കിലും ഒക്കെ നിങ്ങളോട് പറയുന്ന ചിലപ്പോൾ ഒരു ഷെയിമായിട്ട് ഈ ഒരു പേഴ്സൺ കരുതുന്നതുകൊണ്ടായിരിക്കും. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അവിടെ കുറച്ചൊരു ജാടയിട്ടിരിക്കുന്ന ഒരവസ്ഥ, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ ഒന്ന് ബലം പിടിച്ചിരിക്കുന്ന ഒരവസ്ഥ തന്നെയാണ് ഇപ്പോഴും നമുക്ക് കാണാനായിട്ടുള്ളത്. നമ്മളതുകൊണ്ടാണ് ആദ്യമേ തന്നെ പറഞ്ഞത് ഇങ്ങനെയുള്ള പല സാഹചര്യങ്ങളും വന്നിട്ട് പെട്ടെന്ന് തളർന്നു പോയിട്ടുള്ള ഒരു വ്യക്തിയല്ല എന്നുള്ളത്.
ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചധികം വിഷമിപ്പിക്കുന്ന സാഹചര്യങ്ങളിലൂടെ അല്ലെങ്കിൽ അങ്ങനെയുള്ള സിറ്റുവേഷനിലൂടെയൊക്കെ അവർ കടന്നു പോകുന്നുണ്ടെങ്കിൽ പോലും അതൊന്നും പുറമേ പറയാനോ അല്ലാന്നുണ്ടെങ്കിൽ എനിക്കിങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടെന്ന് ആരെയും അറിയിക്കാനോ ആഗ്രഹിക്കാത്തൊരു വ്യക്തിയാണ്. ഞാൻ വളരെ ഓക്കെയാണ്, എനിക്കൊരു കുഴപ്പമില്ല എന്ന് മറ്റുള്ളവരുടെ മുൻപിൽ പ്രറ്റൻഡ് ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഇപ്പോൾ ഈ ഒരു പേഴ്സൺ സോഷ്യൽ മീഡിയ ഒക്കെ യൂസ് ചെയ്യുന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അവർ വളരെയധികം സന്തോഷത്തിലിരിക്കുന്ന പോലെയൊക്കെ ചിലപ്പോൾ കാണിച്ചെന്ന് വരാം. അവരുടെ ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും അവർ നിങ്ങളെന്നല്ല മറ്റാരുടെ മുൻപിലും തുറന്ന് കാണിക്കാനായിട്ട് ഇഷ്ടപ്പെടാത്തൊരു വ്യക്തി തന്നെയാണ്. അപ്പോൾ മാനസികമായിട്ട് നമ്മൾ നോക്കുമ്പോൾ നിങ്ങൾ അവരുടെ അടുത്തുണ്ടായിരുന്നെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളായിട്ട് അങ്ങോട്ട് ചെന്നിരുന്നെങ്കിൽ എന്നൊക്കെ അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവിടെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടെന്നുള്ളത് പറഞ്ഞത്. പക്ഷേ അതിന് വേണ്ടിയിട്ട് ഈ ഒരു പേഴ്സണായിട്ട് നിങ്ങളിലേക്ക് വരാതെ നിങ്ങൾ അങ്ങോട്ട് ചെല്ലാൻ വേണ്ടിയിട്ട് അവർ നോക്കിയിരിക്കുകയാണ്. ആ ഒരു എനർജിയാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പറഞ്ഞതുപോലെ തന്നെ എത്ര പേർക്ക് ഇത് റെസനേറ്റ് ആവും എന്നുള്ളത് അറിയില്ല. അപ്പോൾ തീർച്ചയായിട്ടും റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇനി പ്രത്യേകിച്ച് ക്ലൂസോ കാര്യങ്ങളോ ഒന്നും എടുക്കുന്നില്ല. കാരണം ഈ ഒരു വ്യക്തിയുടെ ക്യാരക്ടർ, അവരുടെ ഒരു സിറ്റുവേഷനൊക്കെ അത്രത്തോളം ഡിഫൈൻ ചെയ്ത് നമുക്കിതിനകത്ത് കാണാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വ്യക്തിയുടെ ഒരു എനർജി ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സണിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുന്നുണ്ടെങ്കിൽ അതിന് വേണ്ടി തന്നെ നിങ്ങൾ ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിങ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.